എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. കാരണം എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഈ കുട്ടി ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ 30 ലക്ഷം രൂപ ആവശ്യമാണ്. തൽസീമിയ മേജർ കണ്ടീഷനിൽ നിൽക്കുകയാണ്. മാരകമായ ഒരു രോഗമാണ്. ഏക പ്രതിവിധി എന്ന് പറയുന്നത് മജ്ജ മാറ്റി വെക്കണം എന്നുള്ളതാണ്. വെറും 9 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ സഹോദരൻ മജ്ജ നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇനി 2 ദിവസം മാത്രമാണ് സർജറിക്കുള്ളത്. 30 ലക്ഷം രൂപ ആവശ്യമാണ്. നമുക്ക് ഈ ജിഹാനി എന്ന ഈ പിഞ്ചു കുഞ്ഞിനെ, വെറും 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കണം. ദയവ് ചെയ്തിട്ട് എല്ലാവരും ഈ വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗമാവുക. കാണുന്ന ആളുകളൊക്കെ പറ്റാവുന്ന രീതിയിലുള്ള സഹായം നൽകുക.